നമസ്കാരം. നമ്മളെയൊക്കെ വളരെ ജാഗരൂകരാക്കേണ്ട ഒരു സംഭവം വളരെ അകലെ, നമ്മുടെ അടുത്തൊന്നുമല്ല, ടർക്കി ഈസ്റ്റാൻബുൾ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കപ്പൽ അപകടമുണ്ടായി. പോർട്ടിലോട്ട് അടുക്കുന്നത് അടുക്കുന്ന സമയത്ത് വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ കപ്പലും കപ്പലപകടവും കപ്പൽ യാത്രയുമൊക്കെ നമുക്കൊക്കെ വളരെ സുപരിചിതമായി തീരുകയാണ്. അങ്ങനെ ഒരു അപകടം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ്, മാർച്ച് പതിനാറ് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് കപ്പൽ യാങ് മിങ് യാങ് മിങ് എന്ന് പറയുന്ന കപ്പലാണ്, വൈ എം വിറ്റ്ന യാങ് മിങ് എന്ന് പറയുന്ന കമ്പനിയുടെ വൈ എം വിറ്റ്നസ് എന്ന് പറയുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. Taiwan based Yang Ming Marine Transportation's vessel Y M Witness collided with the quay in the Turkish port Eyüp at the weekend, toppling three quay cranes. നമുക്കിപ്പോൾ വളരെ പരിചയമുണ്ട് ഈ ക്വേ ക്രെയിൻസ് എന്തെന്ന് പറയുന്നത്. Ship ടു ഷോർ, കപ്പലിൽ നിന്ന് കണ്ടെയ്നർ എടുത്ത് കരയിൽ വയ്ക്കുകയും കരയിൽ നിന്ന് തിരിച്ച് കണ്ടെയ്നർ കപ്പലിലോട്ട് കയറ്റുകയും ചെയ്യുന്ന ക്വേ ക്രെയിനാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നല്ലോ. നമ്മുടെ ഷെൻഹുവ കപ്പലുകൾ പല പ്രാവശ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വാർഫിൽ നമുക്ക് സ്ഥാപിച്ചിരിക്കുന്ന ക്വേ ക്രെയിൻ, ആ ക്രെയിനുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് ക്രെയിനുകൾ അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു വീഴുന്നു. ഒരാൾക്ക് വളരെ സീരിയസ് ആയ പരി പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.
Lan yavaş gel oğlum. Bak bir tane var tankçı gibi. Önden gidip tutacak herhalde. Oh, S S C'ye vurdu. S S C'ye vurdu. S S C'ler gidiyor. Lan hop. Lan seni kaptan yapanın bu limana. Hop. Allah, S S C düştü. Eyvah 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 eyvah. Lan R T G'cilere bir şey olmasın bari. Anons et, anons et. Oğlum anons et. İnşallah operatör yoktur içinde ya.
Ben vuracak demedim abi.
Ananı sikeyim.
Ben vuracak demedim.
Anons ettin mi?
Dedim.
Ananı sikeyim. Abi orada şey vardı, gemiyi bağlayacak.
യാങ്മിൻ എന്ന് പറയുന്ന പേര് നമുക്ക് വലിയ പരിചയമില്ലെങ്കിലും കുറച്ച് പരിചയം ഉണ്ടാവേണ്ടതാണ്. കാരണം രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തപ്പോൾ യാങ്മിങ് കമ്പനിയുടെ M D Mister Mark Ho അവിടുത്തെ അവരുടെ ഇന്ത്യയിലെ ജീവനക്കാർ general manager Vasanth, vice president south Krishnan, പിന്നെ ദേവദാസ്, ഇവർ വിഴിഞ്ഞത്ത് വന്നിരുന്നു. അപ്പോൾ അവരുടെ വരവ്, ഇവിടെ വരുന്ന വിവരം, അവർക്ക് അവരുടെ എയർപോർട്ടിലുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതെല്ലാം നമ്മൾ അന്നേരം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം നമ്മുടെ സുഹൃത്ത് പ്രകാശ് അയ്യർ, യാങ്മിങ്ങിൻ്റെ കൊച്ചിയിലെ ബ്രാഞ്ച് മാനേജർ പ്രകാശ് അയ്യർ, അദ്ദേഹം ഈ വിവരങ്ങളൊക്കെ നമുക്ക് നൽകിക്കൊണ്ടിരുന്നു. പ്രകാശ് അയ്യർ ഈ ആക്സിഡൻറ്റിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമ്മളോട് സംസാരിക്കുന്നു.
ഇതിലെന്താ ഒരു സങ്കടം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ആരും പർപ്പസ്ഫുള്ളി കൊണ്ട് ഇടിക്കുന്നതല്ല. ചില കൺട്രോൾ പോകുമ്പോൾ ടെർമിനൽ വന്നടിക്കുമ്പോൾ ആ ടെർമിനലിൽ നാല് ക്രെയിനാണ്, ഗാൻട്രി ക്രെയിൻ നാലാണുള്ളത്. അതിൽ മൂന്നും ഡാമേജ് ആയി. ഈ മൂന്ന് ഗാൻട്രി ക്രെയിൻ പോയപ്പോൾ ആകെ ഒരു ക്രെയിനാണ് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കപ്പൽ അവിടുന്ന് മാറ്റി ആ ബർത്തിന്റെ റിപ്പയർ, ബർത്തിലൊക്കെ റിപ്പയർ ഉണ്ടാവും, ബർത്തിന്റെ ഒക്കെ റിപ്പയർ ചെയ്ത് ആ ഒരു ക്രെയിൻ വർക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ക്രെയിനിൽ മാക്സിമം മുപ്പത് കണ്ടെയ്നർ ഒരു മണിക്കൂറിൽ. അപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് ഇൻറ്റു മുപ്പത് അറുന്നൂറ് എഴുന്നൂറ് കണ്ടെയ്നർ, അല്ലെങ്കിൽ മൂന്ന് രണ്ട് ആറ് മൂന്നാല് പന്ത്രണ്ട് എഴുന്നൂറ്റി ഇരുപത് കണ്ടെയ്നറല്ലേ ഒരു ഒരു ദിവസം ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നും ഔട്ടും കൂടെ എഴുന്നൂറ്റി ഇരുപത് കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റും മാക്സിമം ആണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റില്ല. അപ്പൊ എഴുന്നൂറ് അറുന്നൂറ്റമ്പത് കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചോളൂ. അപ്പൊ ഒരു ചെറിയ ഒരു കപ്പൽ വന്നാൽ രണ്ട് മൂന്ന് ദിവസം കിടക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയും കോസ്റ്റാണ്. അപ്പൊ പോർട്ടിന്റെ ഫംഗ്ഷനിൽ നിന്ന് പോയി, താളം തെറ്റി, കണ്ടെയ്നർ ഡാമേജ് ഒരു സൈഡില്, കപ്പലിലുള്ള കണ്ടെയ്നർ കപ്പലിപ്പോ അവിടുന്ന് പോകാൻ പറ്റില്ല, പിടിച്ചിടും. ഇതിന്റെയൊക്കെ സെക്യൂരിറ്റി ഒക്കെ കൊടുക്കാൻ പറയും, പി എന്റെ ക്ലബ്ബ് കൊടുക്കും, അതൊക്കെ കൊടുക്കാൻ സമയമെടുക്കും. അപ്പൊ എന്തായാലും ഹെവി ലോസ് ടു എവറിബഡി, മൊത്തം സെക്ടർക്ക് പ്രശ്നങ്ങളാവുകയാണത്. കപ്പൽ കമ്പനിക്ക് നഷ്ടം, ക്രെയിൻ കമ്പനിക്ക് നഷ്ടം, ക്രെയിന് നഷ്ടം, ടെർമിനലിന് നഷ്ടം, എക്സ്പോർട്ടർ ഇമ്പോർട്ടർക്ക് നഷ്ടം, അങ്ങനെ മൊത്തം നഷ്ടത്തിലാണ്. അപ്പൊ പരമാവധി ആക്സിഡന്റ് കുറച്ച് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഒരു ആവശ്യം. ഇത് പൈലറ്റ് അവിടുന്ന് ഓൺ ബോർഡ് പോയിട്ട് പൈലറ്റാണ് അകത്തേക്ക് കപ്പൽ കയറ്റുന്നത്. അപ്പോൾ പൈലറ്റിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് മാസ്റ്റർ ഓടിക്കുന്നത്. മാസ്റ്ററിന്റെ കൺട്രോളിലാണെങ്കിലും പൈലറ്റിന്റെ ഇൻസ്ട്രക്ഷനുമാണ് ചെയ്യുന്നത്. രണ്ട് ടഗ്ഗാണ് ഉപയോഗിച്ചായി കാണുന്നത്. ഇത്രയും വലിയൊരു കപ്പലിന് രണ്ട് ടഗ് കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ് ഒരു സംശയം. ഈ സ്പീഡ് കുറച്ച് കൊണ്ടുവരണമല്ലോ, ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോൾ സ്പീഡ് കുറച്ച് കൊണ്ടുവരാണ് വേണ്ടത്. സ്പീഡ് കുറയ്ക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പൊ എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകളുണ്ട്. It's a heavy loss to the entire trade എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വളരെ വ്യസനം തോന്നുന്ന ഒരു അപകടമാണ്. ഒരുപാട് നഷ്ടങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടാക്കിയ ഒരു അപകടമാണ്. പോർട്ട് പോർട്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് കപ്പൽ built in two thousand fifteen, the three sixty eight meters long and fifty one meters wide container ship Y M Witness has a carrying capacity of fourteen thousand eight zero eighty units of container. പതിനാലായിരത്തി എൺപത് കണ്ടെയ്നറുകളെ വഹിക്കാൻ പറ്റുന്ന കപ്പലാണ്.
പോർട്ട് രണ്ടായിരത്തി മൂന്നിലാണ് പോർട്ടിൻ്റെ നിർമ്മാണം. ഇന്ത്യ ഇസ്മിത് ബേ ആദ്യമൊരു ലിക്വിഡ് ടെർമിനലാണ് പണിതത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിലാണ് കണ്ടെയ്നർ ടെർമിനൽ പൂർത്തിയാക്കുന്നത്. നമ്മളുമായി വളരെ സാമ്യമുണ്ട്, വിഴിഞ്ഞവുമായിട്ട് വളരെ സാമ്യമുണ്ട്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ട്, ഡെപ്ത് ഉണ്ട് പോർട്ടിൽ, വാർഫിൽ. കപ്പാസിറ്റി എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം, നമ്മുടേത് പത്ത് ലക്ഷമാണ്. നമ്മൾ ഏകദേശം തുല്യമായ ഒരു പോർട്ടായിട്ടാണ് നമുക്ക് ഇവ്യ പോർട്ട് അനുഭവപ്പെടുന്നത്. ഹോങ്കോങ് രജിസ്റ്റേർഡ് ആയിരുന്നു കപ്പൽ. മൂന്ന് ക്രെയിനുകൾ, അറിയാമല്ലോ എൻ്റെ വിലയൊക്കെ നമുക്കിപ്പോൾ മൂന്ന് ക്രെയിനിൻ്റെ വില. അത് മാത്രമല്ല, ശ്രീ പ്രകാശ് അയ്യർ പറഞ്ഞതുപോലെ കപ്പലിന് നഷ്ടം, വാർഫിന് നഷ്ടം, ക്രെയിനുകൾക്ക് നഷ്ടം, ഇനി വരാൻ പോകുന്ന കപ്പലുകൾക്കെല്ലാം തടസ്സം. ഇനി ഒരൊറ്റ ക്രെയിൻ വെച്ച് വേണം ഈ പറയുന്ന മൂവ്മെൻറ്റ്സ്, കണ്ടെയ്നർ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് നടത്തേണ്ടത്. മുപ്പത് മൂവാണ് ഒരു മണിക്കൂറിൽ. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത്. അങ്ങനെ ഇനി എത്ര നാളത്തെ നഷ്ടം. ഇവിടെ ഒരു വലിയ ജാഗ്രത എല്ലാവരുടെ ഭാഗത്തു നിന്നും, ടഗ് ബോട്ടുകളായാലും മാസ്റ്ററായാലും പൈലറ്റായാലും എല്ലാവരുടെ ഭാഗത്തു നിന്നും ജാഗ്രത ഉണ്ടാവേണ്ടത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അവിടെ എന്തോ ഒരു ജാഗ്രത കുറവുണ്ടായി. കപ്പൽ വരുന്നത് വാർഫിന് പാരലായിട്ടാണ് സാധാരണ വരേണ്ടത്, നമ്മൾ കണ്ടിരിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ഏകദേശം ഒരു കുറുകെ വന്നിടിക്കുന്ന തരത്തിലാണ് വീഡിയോ കാണുന്നത്.
Lan yavaş gel oğlum. Bir tane maritan çıkıyor. Önden gidip tutacak herhalde. Oh, S S C'ye vurdu. S S C'ye vurdu. S S C'ler gidiyor. Lan hop. Lan seni kaptan yapanın bu limana. Hop. Allah, S S C düştü. Eyvah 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 eyvah. Lan R T G'cilere bir şey olmasın bari. Anons et, anons et. Oğlum anons et. İnşallah operatör yoktur içinde ya.
വളരെയധികം വേദന തോന്നിയ ഒരു സംഭവമാണ്. നമ്മളും വലിയ പോർട്ടും വലിയ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം അപകടങ്ങൾ നമുക്കും ഒരു വലിയ ആഘാതമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.